നമസ്കാരം. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപ. പക്ഷേ ഇതിൻ്റെ കണക്ക് ചോദിക്കാൻ ഒരു പൗരന് അവകാശമില്ല. ഇതാണ് പി എം കെയേഴ്സ് ഫണ്ടിൻ്റെ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ കോവിഡ് കാലത്താണ് ഈ ഫണ്ട് രൂപീകരിച്ചത്. പ്രധാനമന്ത്രി അധ്യക്ഷൻ, പ്രതിരോധ, ആഭ്യന്തര, ധനകാര്യ മന്ത്രിമാർ അംഗങ്ങൾ. സർക്കാർ മുദ്രയും ഓഫീസും ഉപയോഗിക്കുന്നു. എന്നിട്ടും കോടതിയിൽ കേന്ദ്രം പറയുകയാണ് ഇത് സർക്കാർ സംവിധാനമല്ല എന്ന്, വിവരാവകാശ നിയമത്തിൻ്റെ പരിധിയിൽ വരില്ല എന്ന്, C A G audit report ചെയ്യില്ല, ആർട്ടിക്കിൾ പന്ത്രണ്ട് പ്രകാരമുള്ള സ്റ്റേറ്റ് എന്ന നിർവചനത്തിനപ്പുറമാണ് ഈ ഫണ്ട് എന്നാണ് കേന്ദ്രത്തിൻ്റെ വാദം. ജനങ്ങളുടെ പണം വാങ്ങിയിട്ട് ജനങ്ങളോട് മറുപടി പറയില്ല എന്ന് പറയുന്നത് എന്ത് നീതിയാണ്? നെഹ്റുവിൻ്റെ കാലത്ത് ഉണ്ടാക്കിയ ദുരിതാശ്വാസ നിധി ഇപ്പോഴുമുണ്ട്. അതിലില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഈ പുതിയ ഫണ്ടിനുള്ളത്? സുതാര്യതയില്ലാത്ത ഈ ഫണ്ട് ആരെ സഹായിക്കാനാണ്? നമ്മുടെ പണം, നമ്മുടെ ചോദ്യം. പറയണം കേന്ദ്ര സർക്കാർ മറുപടി. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.